ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മില്ലറ്റ് ദോശ ഉണ്ടാക്കാം. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കോടോ മില്ലറ്റ് അഥവാ വരക് എന്നറിയപ്പെടുന്ന ചെറുധാന്യമാണ്. 1 കപ്പ് കോടോ മില്ലറ്റ്, അര കപ്പ് ചെറുപയർ പരിപ്പ്, കാൽ കപ്പ് ഉഴുന്ന്, അര ടീസ്പൂൺ ഉലുവ. ഇത്രയും നന്നായി കഴുകി 6-7 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ചോറ് കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെ വേണം അരച്ചെടുക്കാൻ. അരച്ചു വെച്ച മാവ് അടച്ചു വെച്ച് 7-8 മണിക്കൂർ വെച്ചിരിക്കണം. നമ്മൾ സാധാരണ ദോശമാവിനൊക്കെ അരച്ചു വെക്കുന്നത് പോലെ. 7-8 മണിക്കൂർ കഴിഞ്ഞെടുത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് കലക്കിയിട്ട് ദോശ ചുടുന്നത് പോലെ ചുട്ടെടുക്കുക. മില്ലറ്റ്സിൽ ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് മലബന്ധം തടയാനും ഷുഗർ കുറയാനും BP കുറയാനും അമിതവണ്ണം തടയാനും ഒക്കെ സഹായിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നേരമെങ്കിലും മില്ലറ്റാക്കിയാൽ അത് നമുക്ക് വളരെ പ്രയോജനമാണ്. തിന, ചാമ, റാഗി, ചോളം, കമ്പ് ഇതൊക്കെയാണ് ചെറുധാന്യങ്ങളായിട്ട് അറിയപ്പെടുന്നത്. രണ്ടാഴ്ച അടുപ്പിച്ച് ഒരു നേരം മില്ലറ്റ് കഴിച്ചാൽ നമുക്ക് ഷുഗർ കുറയുന്നതും വെയിറ്റ് കുറയുന്നതുമൊക്കെ അറിയാൻ കഴിയും. ചെറുപയർ പരിപ്പിന് പകരം ചെറുപയർ മുഴുവനായിട്ടുള്ളതെടുത്താലും കുഴപ്പമില്ല.
പെട്ടെന്ന് വയറ് നിറഞ്ഞതായിട്ട് തോന്നുന്നതുകൊണ്ട് നമ്മളധികം കഴിക്കുകയുമില്ല. സാമ്പാർ, മുട്ടക്കറിയൊക്കെ കൂട്ടി കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് മില്ലറ്റിൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ നോക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.